ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ ചെറിയൊരു സെയിൽ വീഡിയോ ആണ്. റൂട്ടഡ് പ്ലാന്റ്സും കട്ടിങ്ങും അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട പ്ലാന്റിന്റെ സ്ക്രീൻഷോട്ട് താഴെ കാണിച്ച നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്താൽ മതി കേട്ടോ. സ്ക്രീനിലും നമ്പർ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ പ്ലാന്റ്സ് അയക്കുന്നത് DTDC വഴിയാണ്. കേരളത്തിലെ എല്ലാ സ്ഥലത്തും നമുക്ക് അയച്ചതിന്റെ പിറ്റേ ദിവസം തന്നെ പ്ലാന്റ് എത്തുന്നതാണ് കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഫസ്റ്റ് പ്ലാന്റ് വരുന്നത് പെറ്റൂണിയയുടെ നാടൻ വെറൈറ്റി ഡബിൾ പെറ്റലിന്റെ റൂട്ടഡ് പ്ലാന്റ് ആണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് പ്ലാന്റിന് സൈസൊക്കെ ഇഷ്ടമാവുകയാണെങ്കിൽ വാട്സപ്പ് ചെയ്താൽ മതി കേട്ടോ. ഇതാണ് സൈസ് വരുന്നത്. ബ്രാഞ്ചസൊക്കെ ആയി ഹാങ്ങിങ് പോട്ടിൽ സെറ്റ് ചെയ്യാൻ പറ്റുന്ന പാകമായിട്ടുണ്ട് കേട്ടോ. ഇതിന് വരുന്നത് 80 രൂപയാണ്. നെക്സ്റ്റ് പ്ലാന്റ് വരുന്നത് ബിഗോണിയയുടെ ഈ ഒരു പ്ലാന്റ് ആണ് കേട്ടോ. ഇതിന്റെ നല്ല റൂട്ടഡ് പ്ലാന്റ് ആയിരിക്കും നമ്മൾ അയച്ചു കൊടുക്കുന്നത്. ഇതാണ് പ്ലാന്റിന്റെ സൈസ് വരുന്നത്. നല്ല റൂട്ടഡ് പ്ലാന്റ് ആണ്. 40 രൂപയാണ് കേട്ടോ പ്ലാന്റിന്റെ റേറ്റ് വരുന്നത്. അതേപോലെ തന്നെ വാക്സ് ബിഗോണിയാണ് അടുത്തത്. മൂന്ന് കളേഴ്സ് വാക്സ് ബിഗോണിയ ഉണ്ട് കേട്ടോ. ഇതിന്റെയൊക്കെ കട്ടിങ്സ് നമുക്ക് അവൈലബിൾ ആണ്. കട്ടിങ്ങിന് 20 രൂപ, റൂട്ടഡ് പ്ലാന്റിന് വരുന്നത് 40 രൂപയാണ് കേട്ടോ. നല്ല സൈസുള്ള റൂട്ടഡ് പ്ലാന്റാണ് നമ്മൾ കൊടുക്കുന്നത്. ഇതിന്റെ കട്ടിങ്സ് സ്ക്രീൻഷോട്ട് വിട്ടു തന്നാൽ മതി, നമ്മൾ അയച്ചു തരുന്നതാണ് കേട്ടോ. അപ്പോൾ അതേപോലെ തന്നെ റൂട്ടഡ് പ്ലാന്റിന്റെ സൈസ് ഇതാണ് കേട്ടോ. വാക്സ് ബിഗോണിയുടെ റൂട്ടഡ് പ്ലാന്റിന്റെ നല്ല റൂട്ടൊക്കെ ആയിട്ടുള്ള പ്ലാന്റാണ്. ബാൾസത്തിന്റെ കുറച്ച് പ്ലാന്റ്സ് അവൈലബിൾ ആണ്. ഈ കളർ എന്തായാലും ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഇതാണ് പ്ലാന്റിന്റെ സൈസ് വരുന്നത്. അപ്പോൾ 35 രൂപയാണ് കേട്ടോ. അതേപോലെ തന്നെ അടുത്ത പ്ലാന്റ് ലീഫി പ്ലാന്റ് ആണ്. ലീഫി പ്ലാന്റിന്റെ ഈ ഒരു സൈസ് പ്ലാന്റിന് 35 രൂപ തന്നെയാണ്. നല്ല റൂട്ടഡ് പ്ലാന്റ് ആണ്. വെയിലത്ത് വെച്ചാൽ നല്ല ഭംഗിയുള്ള കളറായി വരും കേട്ടോ. അടുത്തത് 10 മണീന്റെ കുറച്ച് കട്ടിങ്സ് ആണ്. ഇതിന് 10 രൂപയ്ക്ക് നമ്മൾ ഈ രണ്ട് കട്ടിങ്സ് വീതം നമ്മൾ കൊടുക്കുന്നതാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുള്ള പ്ലാന്റിന്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് താഴെ കാണുന്ന സ്ക്രീനിലും കാണിച്ച നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്താൽ മതി. ഈ മഴ സമയത്ത് നട്ടുവെക്കാൻ പറ്റിയ പ്ലാന്റ് കുറച്ച് പ്ലാന്റിന്റെ സെയിൽ വീഡിയോ ആണ് ഇന്ന് ഇട്ടത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുള്ള പ്ലാന്റ് എന്തായാലും വാട്സപ്പ് ചെയ്താൽ മതി. അപ്പോൾ എല്ലാവരും പ്ലാന്റൊക്കെ നട്ടുപിടിപ്പിക്കുക കേട്ടോ. മഴയുള്ള സമയമായതുകൊണ്ട് നന്നായിട്ട് പിടിച്ചു വരും. അപ്പോൾ thank you for watching my video.